പതിവ് പോലെ നമ്മൾ ഇന്നും അതിരാവിലെ തന്നെ കട തുറന്നിട്ടുണ്ടായിരുന്നു. രാവിലത്തെ നമ്മുടെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മീൻ വാങ്ങിക്കാനായിട്ട് വരുന്നത് ഈ കാണുന്ന ചേച്ചിമാരൊക്കെ ആയിരിക്കും. ഇവരും കച്ചവടക്കാർ തന്നെയാണ്. നമ്മുടെ TOMYS FISH HUB-ൽ നിന്ന് മീൻ എടുത്തിട്ടാണ് ഇവർ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് വിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിരാവിലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ മീൻ പിടിച്ചുകൊണ്ട് വരാറുണ്ട് നമ്മുടെ കടയിലോട്ട്. നോക്കി എന്റെ അപ്പച്ചനുണ്ട് അവർ വാങ്ങിക്കുന്ന മീനിന്റെ കണക്കൊക്കെ എഴുതുന്നത്. പിന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റുപോയ മീൻ എന്ന് പറഞ്ഞത് ഈ കാണുന്ന ചെറുവറ്റകളാണ്. അതായത് നമ്മുടെ കായലിലെ വറ്റകളാണ് ഈ കാണുന്നത്. ഈ ചെറുവറ്റകൾ, അതായത് ഒരു തരി ഐസ് പോലും വീഴാത്ത നല്ല പച്ച വറ്റകൾ നമ്മളിന്ന് വിറ്റ വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് 180 രൂപക്കായിരുന്നു. പിന്നെ ഈ കാണുന്നത് കതിരാണ്. പല വലുപ്പത്തിലുള്ള കതിരാണ് ഇന്ന് നമ്മുടെ കടയിലുണ്ടായിരുന്നു.
ഒരു കിലോ വറ്റ മീൻ ഓമന ചെറുത്.
ഇവിടെ
ഒരു കിലോ.
1.5 കിലോ.
മറ്റവിടെ ഒന്നര മറ്റേ
അങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മുടെ കടയിൽ മീനും ചെമ്മീനും ഞണ്ടൊക്കെ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ അതിരാവിലെ. അതുകൊണ്ട് തന്നെ നമ്മുടെ കടയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ അതിരാവിലെ തന്നെ. ഇത് കണ്ടില്ലേ, ഒരു ചേട്ടൻ പിടിച്ചത് എന്താണോ അതൊക്കെ ഒരു സഞ്ചിയിലാക്കിയിട്ട് നമ്മുടെ കടയിലോട്ട് കൊണ്ടുവന്നൊക്കെയാണ്. നമുക്ക് കണ്ടു നോക്കട്ടെ ആ സഞ്ചിയിൽ ഉണ്ടായിരുന്നത് എന്താണെന്ന്. ആ സഞ്ചിയിൽ ഉണ്ടായിരുന്നത് ഞണ്ടുകൾ മാത്രമായിരുന്നു. പല കാറ്റഗറിയിൽ പെടുന്ന പല വലുപ്പത്തിലുള്ള ഞണ്ടുകൾ. ഇപ്പൊ നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോന്നിന്റെ വലുപ്പവും അതിന്റെ ക്വാളിറ്റിയും അനുസരിച്ച് തരംതിരിക്കുന്ന ഒരു പരിപാടി. പലരും കരുതിയിരിക്കുന്നത് ഞണ്ടിന്റെ വലിപ്പം മാത്രം നോക്കിയിട്ടാണ് അതിന്റെ വില നിശ്ചയിക്കുന്നതെന്ന്. പക്ഷെ അതിന്റെ കിടപ്പ് അങ്ങനെയല്ല കേട്ടോ. അതിന്റെ വലിപ്പം മാത്രമല്ല നോക്കുന്നത്, അതിന്റെ ക്വാളിറ്റി നമ്മൾ നോക്കാറുണ്ട് എപ്പോഴും. ഇതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഞണ്ടുകൾ കയറി പോകുന്നതാണ്, അതായത് എക്സ്പോർട്ട് ചെയ്ത് വിടുന്നതാണ് നമ്മൾ. ചിലപ്പോൾ വലുപ്പമുള്ള ഞണ്ടുകൾ വാട്ടർ ആയിരിക്കും, അതായത് അതിന്റെ ഉള്ളിൽ കഴമ്പൊട്ടുന്നതിനെ കാണൂല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മാർക്കറ്റിൽ പല വലുപ്പമുള്ള ഞണ്ടുകളും വിലക്കുറവിന് കിട്ടുന്നത്.
1 kilo GS 900 RS.
പിന്നെ അതേ അടുത്തതായിട്ട് വരുന്നത് വലകെട്ടുകാരുടെ ചരക്കാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വലകെട്ടുകാർക്ക് കാര്യമായിട്ട് ഒന്നും തന്നെ കിട്ടാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴായ പിന്നെ അത്യാവശ്യം മീനും ചെമ്മീനൊക്കെ വലകെട്ടുകാർക്ക് കിട്ടുന്നുണ്ട് ട്ടോ. അതായത് ഇപ്പോൾ ഇവർക്ക്, അതായത് വലകെട്ടുകാർക്ക് കൂടുതലായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചൂടൻ ചെമ്മീനാണ്. നമ്മൾ ഈ ചെമ്മീനച്ചാറൊക്കെ ഇടില്ല, അതിനായിട്ട് നമ്മുടെ നാട്ടിലുള്ളവർ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ചെമ്മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ചൂടൻ ചെമ്മീൻ തന്നെയാണ്. എപ്പോഴും അച്ചാറിടാനായിട്ട് ചൂടൻ ചെമ്മീനാണ് നല്ലത്. അതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് മസാലയും പിടിക്കും, ചെമ്മീൻ വറക്കണ സമയത്ത് പൊടിഞ്ഞൊന്നും പോവുകയുമില്ല. കൂടാതെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്യായവുമായിരിക്കും. അപ്പോൾ ചെമ്മീൻ അച്ചാർ ഇടാനായിട്ട് താല്പര്യമുള്ളവർക്ക് ചെമ്മീൻ വാങ്ങിക്കാനായിട്ട് പറ്റിയ നല്ലൊരു സമയമുണ്ട് ഇപ്പോഴത്തെ. നല്ല ഫ്രഷ് ചെമ്മീൻ കുറഞ്ഞ വിലയിൽ കിട്ടും. അതായത് വലുപ്പം അനുസരിച്ച് കിലോയ്ക്ക് 200 രൂപയുടെ മുതൽ 240 രൂപയുടെ ചെമ്മീൻ വരെ ഇന്നുണ്ടായിരുന്നു.
പിന്നെ ഈ കാണുന്നത് നമ്മുടെ പുഴയിലെ വലകെട്ടുകാർക്ക് കിട്ടിയ മീൻ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പൂളാൻ അല്ലെങ്കിൽ പഴുത്തി എന്നൊക്കെ ഈ മീനെ പറയാറുണ്ട്. നമ്മൾ ഇന്ന് വിറ്റ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 രൂപയ്ക്കും വലിയ പൂളാൻ 140 രൂപയ്ക്കുമാണ് വിറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കാണുന്ന പോലെ ഇഷ്ടം പോലെ ചൂടൻ മീനാണ് നമ്മളിന്ന് വിറ്റിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ കുറേ നാളായിട്ട് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതായത് ഈ ചൂടൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ചാറിടാനായിട്ട് കുറേ ടീമുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇഷ്ടം പോലെ പേരുണ്ട് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു അച്ചാറിടാനായിട്ട് ചെമ്മീൻ അന്വേഷിച്ചിട്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ ചെമ്മീൻ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഈ ഇതുപോലത്തെ ചൂടൻ മീനൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നേരത്തെ വന്നാൽ മതി കേട്ടോ. പിന്നെ ഓർഡർ ചെയ്യാനായിട്ടുള്ളവർക്ക് താഴെ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ടൊന്ന് വിളിച്ചാലും മതിയാവോട്ടോ. അങ്ങനെ ഈ ഒരു ബക്കറ്റിൽ കൊണ്ടുവന്ന ചെമ്മീനൊക്കെ കണ്ടില്ലേ, അതിൽ കുറച്ച് കാരച്ചെമ്മീനുണ്ടായിരുന്നു, കുറച്ചധികം ചൂടൻ ചെമ്മീനുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ ചെമ്മീനും കാരച്ചെമ്മീനും കാര്യങ്ങളെല്ലാം നമ്മൾ തൂക്കിയിട്ടിട്ട് വിലയിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഇന്ന് കൊണ്ടുവന്നപ്പോൾ ആ ചേട്ടന് കിട്ടിയ തുക എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ 2045 രൂപയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ രാവിലെ തന്നെ ഇഷ്ടംപോലെ വേറെ വെറൈറ്റി മീനുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. ചെറുമീനുകളായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഈ കാണുന്ന പോലത്തെ വഴുതി ഉണ്ടായിരുന്നു, വെട്ടനുണ്ടായിരുന്നു, കതിരാൻ, പിന്നെ പഴുത്തി, കൂരി, അങ്ങനെയുള്ള ചെറുവക ഐറ്റങ്ങളും ഇന്ന് ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ, നമ്മളെ അറിയാവുന്ന ആൾക്കാർ, ഇങ്ങനെ മീൻ വരും എന്നറിയാവുന്ന ആൾക്കാർ രാവിലെ തന്നെ വന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, പട്ടത്തി ഉണ്ടായിരുന്നു, പഴുത്തി, വെട്ടൻ, കതിരാൻ, അങ്ങനെ ഇഷ്ടംപോലെ വെറൈറ്റി മീനുകളാണ് ഇന്ന് ഉണ്ടായിരുന്നത്. അടുത്തതായിട്ട് ഈ ഒരു ചാക്കിൽ കുറച്ച് മീനായിട്ട് വന്നിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കട്ടെ അത് നമുക്ക്. കണ്ടില്ലേ, നല്ല ഒന്നാന്തരം ജീവനുള്ള കാളാഞ്ചികളായിരുന്നു ആ ചാക്കിലുണ്ടായിരുന്നത്. ഏകദേശം ഒരു 1 കിലോ 1.5 കിലോ സൈസ് വരുന്ന നമ്മുടെ കായലിൽ തന്നെ കൂട് കെട്ടി വളർത്തിയെടുക്കുന്ന നല്ല കാളാഞ്ചികളാണ് അത്. ഇത് കണ്ടില്ലേ, ഓരോരുത്തരായിട്ട് മീനും ചെമ്മീനും ഞണ്ടൊക്കെ വാങ്ങിച്ചിട്ട് ക്ലീൻ ചെയ്ത് കവറിലാക്കിയും അല്ലെങ്കിൽ ബക്കറ്റുകളിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയുണ്ട് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ തട്ട് ഓൾമോസ്റ്റ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ചെറുമീനുകളായിരുന്നു. ഈ കാണുന്ന പോലത്തെ പൂളാൻ, പഴുത്തി, ചെറിയ ചെമ്മീൻ, കൂരി, കണമ്പ്, അങ്ങനെയുള്ള ഐറ്റങ്ങളായിരുന്നു കേട്ടോ ഇന്ന് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. കടൽ മീനായിട്ട് ഓലക്കുടി ഉണ്ടായിരുന്നു, കേരയും ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടയിൽ വന്ന മീനൊക്കെ തൂക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മീനാണ്. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഡിസ്പ്ലേക്ക് വെക്കാനായിട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ ഈ പൂളാന്ന് പറഞ്ഞ മീനുണ്ടല്ലോ, അതായത് പഴുത്തി എന്നും അറിയപ്പെടും. അപ്പോൾ അതെന്നൊക്കെ പറഞ്ഞില്ല എപ്പോഴും കിട്ടൂല, വളരെ വിലക്കുറവായിട്ടുള്ള ഒരു മീനാണിത്. അതായത് 100 രൂപയ്ക്കും 120-നും 140-നും കിട്ടും. വറക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നാളെ മറ്റന്നാളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടയിൽ അവൈലബിൾ ആയിരിക്കട്ടെ. പിന്നെ പട്ടത്തേക്ക് ഉണ്ടായിരുന്നു, പട്ടത്തേക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി കിട്ടുന്നുള്ളൂ. പിന്നെ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ചൂടൻ ചെമ്മീൻ മാത്രമല്ല, വലുപ്പമുള്ള നല്ല ചെമ്മീൻ ഉണ്ടായിരുന്നു. ഏറ്റവും വലുപ്പമുള്ള ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ടൈഗർ പ്രോൺസ് ആയിരുന്നു.
പഴുത്തി നന്നാക്കൂല. രണ്ട് ചെറുതാ.
560-നാണ് നമ്മളിന്ന് വിറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനും താഴെ 380-ൻ്റെ ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടയിൽ വന്നിട്ടുണ്ടായിരുന്ന നല്ല നാടൻ മീനുകളായ കണമ്പ്, വഴുത, കരിമീനൊക്കെ ഒരു ചേട്ടൻ കണ്ടിഷ്ടപ്പെട്ടിട്ട് കൈയോടെ തന്നെ വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്ടാ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാണുന്ന മീനൊക്കെ നമ്മൾ വിറ്റത് കിലോയ്ക്ക് 340 രൂപയ്ക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത് അടുത്ത സെറ്റ് കുറച്ച് മീനുകളായിട്ട് വേറൊരു ചേട്ടൻ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് രാവിലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ആ മീൻ തന്നെയായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ചെറുവറ്റകൾ.
കളഞ്ഞു വരും.
പിന്നെ പതിവ് പോലെ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് ഓർഡറുകളുണ്ടായിരുന്നു. ദേ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാളാഞ്ചികളുണ്ടായിരുന്നു, പിലോപ്പി ഉണ്ടായിരുന്നു, പിന്നെ ദേ കരിമീൻ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇന്ന് കിട്ടിയ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്മീനായിരുന്നു.
ഏ
അപ്പോൾ ചെമ്മീൻ സീതമ്മ ചേച്ചിയാണ് ദേ കിള്ളുന്നത്.
ആ അതിലന്നെ.
പിന്നെ നമ്മുടെ രാവിലെ വന്ന കാളാഞ്ചികൾ കണ്ടില്ലേ? അപ്പോൾ അതേ ഞാൻ വൈകിട്ട് ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ടാങ്കിൽ ആകെ ഈ കാണുന്ന ഒരു കാളാഞ്ചി മാത്രമേ ഉള്ളൂ.
ആ കൊണ്ടുപോയല്ലേ?
ഏകദേശം ഒരു 1.5 കിലോ താഴെ വരുന്നൊരു കാളാഞ്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വൈകിട്ട് രാത്രി ആവാറായപ്പോഴേക്കും അതും വിറ്റ് പോയായിരുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾക്ക് ഇന്ന് വന്ന കാളാഞ്ചികളെല്ലാം തന്നെ നിങ്ങൾ കണ്ടതല്ലേ, ആ ബോക്സിലൊരു ചാക്കിലായിട്ട് കൊണ്ടുവന്ന കാളാഞ്ചികൾ അതെല്ലാം വിറ്റ് പോയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്ന്.
ഏതാ?
പിന്നെ ഇതേ ചാക്കോച്ചേട്ടൻ മുറിക്കുന്ന ഈ മീൻ ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഒരു കടൽ മീനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മീനിൻ്റെ പേര് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടോട്ടാ.
രാവിലെ അല്ലേ 10 കിലോ അമ്മയ്ക്ക് കൊടുത്തത്.
ചെറിയൊരു ടാസ്ക്കാണ്.
അത് 10 കിലോത്തിന്റെ ആയിരുന്നില്ല അമ്മയ്ക്ക് കൊടുത്തത്. മറ്റേത് വലുത്, മറ്റേ 800 പീസ് കൊടുത്തത്.
അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണ്ട. കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് 1-2 മാസത്തോളമായെന്ന് തോന്നുന്നു.
കടകരങ്ങളാ.
അപ്പോൾ ഇന്ന് ആണ് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ കടയിലോട്ട് വരാം. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks കേട്ടോ.